K P C C president Sunny ജോസഫിൻ്റെ വാക്കുകളാണ്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക്, ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകാൻ കെ പി സി സി പണം പിരിച്ചിരുന്നു. അത് എന്തായി? ഭൂമി ഏറ്റെടുത്തോ അല്ലെങ്കിൽ ഭൂമി വാങ്ങിയോ? വീട് എപ്പോ വെച്ച് നൽകാൻ കഴിയും? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. മാധ്യമപ്രവർത്തകന് SUNny JOSEPH നൽകിയ മറുപടി പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. അതൊക്കെ വേറെയാളാണ് ചെയ്യുന്നത് എന്ന്, ഉടനടി നടപടിയുണ്ടാകും എന്ന്. ആരാണ് ആ വേറെയാൾ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണോ? കാരണം വി ഡി സതീശനും കെ സുധാകരനും ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് പണപ്പിരിവ് നടന്നത്. K Sudhakaran K P C C പ്രസിഡന്റും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് രണ്ടുപേരുടെയും സംയുക്ത അക്കൗണ്ടിലാണ് പണം നിക്ഷേപിച്ചിരിക്കുന്നത്, കെ പി സി സി പ്രസിഡന്റിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും. അപ്പോൾ നിലവിലെ കെ പി സി സി പ്രസിഡന്റിന് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിലേക്കാണ്. വി ഡി സതീശൻ മറുപടി പറയേണ്ട ചോദ്യമാണ് ഇപ്പോൾ K P C C president ഉന്നയിച്ചിരിക്കുന്നത്. വേറെ ആൾ, അത് K P C C president ഉദ്ദേശിച്ച ആൾ വി ഡി സതീശനാണോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. അതല്ലെങ്കിൽ K P C C president പറയണം, ആരാണ് ഉത്തരവാദി, ആരെയാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്, അവർ അത് ചെയ്യും, അത് ആരാണ് എന്ന് പറയണ്ടേ? അത് പറയാതെ അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. മറ്റു ചോദ്യം വന്നപ്പോഴാണ് എഴുന്നേറ്റ് പോയത്. ആ ചോദ്യവും ഉത്തരവും കൂടി കേൾക്കാം.
ഒരു കാര്യം കൂടി, ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് പ്രഖ്യാപിച്ചു, ഒരു പദ്ധതി, വീടുകൾ പ്രഖ്യാപിച്ചു. നൂറ് വീടാണ്, ഏതാണ് യൂത്ത് കോൺഗ്രസ് ചേരുന്നത്. ഭൂമി ഏറ്റെടുത്തു, എന്നാണ് ഈ പണി ആരംഭിക്കുന്നത്?
അത് കൈകാര്യം ചെയ്യുന്നത് വേറെ ആൾക്കാരാണ്. ഞാൻ അന്വേഷിക്കും.
ഇല്ല, അത് എല്ലാവരും വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്.
അതിന്റെ നടപടികൾ മുന്നോട്ട് പോകും. അതിന്റെ നടപടികൾ ശക്തമായിട്ടുണ്ട്.
ഈ ചോദ്യവും ഉത്തരവും കോൺഗ്രസിൻ്റെ പുനഃസംഘടനയെക്കുറിച്ചാണ്. പുനഃസംഘടനയ്ക്ക് വേണ്ടി കുറേ നാളുകളായി പ്രവർത്തിക്കുന്നുണ്ട് CONGRESS നേതൃത്വം, നടക്കുന്നില്ല. ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണം, അതിനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ എം പിമാർ എതിർത്തു, പറ്റില്ല എന്ന് പറഞ്ഞു. ഓരോ ഡി സി സി പ്രസിഡന്റും ഓരോ എം പിമാരുടെ വേണ്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റാൻ കഴിയുന്നില്ല. കണ്ണൂരിൽ ഉറപ്പിച്ചു പറയുന്നു മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നു k sudhakaran. എറണാകുളത്ത് പറ്റില്ല എന്ന് പറയുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അങ്ങനെ വിവിധ ജില്ലകളിൽ എല്ലാ ഡി സി സി പ്രസിഡന്റുമാർക്കും മുതിർന്ന നേതാക്കളുമായി ബന്ധമുണ്ട്. അവരെല്ലാം പറയുന്നു മാറ്റാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഒരു പുനഃസംഘടനയും നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് CONGRESS ഇന്നുള്ളത്. ജംബോ കമ്മിറ്റിയുടെ പട്ടിക നൽകി കെ പി സി സി നിർവാഹക സമിതിയിലേക്ക് ഹൈക്കമാൻഡിന് ഹൈക്കമാൻഡ് പക്ഷേ അത് അംഗീകരിച്ചില്ല. മാറ്റിവെക്കാൻ പറഞ്ഞു, ചുരുക്കി കൊണ്ടുവരാൻ പറഞ്ഞു. ചുരുക്കൽ നടക്കില്ല എന്ന് കേരളത്തിലെ കോൺഗ്രസിനെ അറിയുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പുനഃസംഘടനയെ വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ടാണ് ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ എഴുന്നേറ്റ് പോയത് Sunny Joseph K P C C president. പക്ഷേ കാതലായ മറ്റൊരു ചോദ്യമുണ്ട്.
ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ പറ്റൂ കെ പി സി സി നേതൃത്വം. കാരണം പണം പിരിച്ചിരിക്കുന്ന ജനങ്ങളിൽ നിന്നാണ്. പറഞ്ഞത് വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പണം എവിടെ? ഈ ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? അവർക്ക് നൽകാമെന്നേറ്റ വീടെവിടെ? അത് എന്തുകൊണ്ട് നിർമ്മിച്ചു നൽകുന്നില്ല? ഇതുവരെ സ്ഥലം പോലും വാങ്ങിയില്ല, പിന്നെ എങ്ങനെയാണ് വീട് വെച്ച് നൽകുക? കെ പി സി സി സമാഹരിച്ച ഫണ്ടിനോടൊപ്പം യൂത്ത് CONGRESS സമാഹരിച്ച ഫണ്ട് കൂടിയുണ്ട്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ സമാഹരിക്കും എന്നൊക്കെ പറഞ്ഞ് എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് സമാഹരിക്കാൻ കഴിഞ്ഞത് എന്ന് യൂത്ത് CONGRESS ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന പണമെല്ലാം എവിടെ പോയി എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും പണം പോക്കറ്റിലാക്കി എന്ന് യൂത്ത് CONGRESS നേതൃത്വം തന്നെ പറയുന്നുണ്ട്. ഇരുപത് മണ്ഡലം പ്രസിഡന്റുമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പണം പോക്കറ്റിൽ ആക്കിയതിൻ്റെ പേരിൽ മറ്റ് മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. എടുത്താൽ യൂത്ത് CONGRESS തന്നെ ഇല്ലാതാകും. അതാണ് അവസ്ഥ. പക്ഷേ ജനങ്ങളിൽ നിന്ന് പിരിച്ച പണം എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് K P C C president, നിലവിലെ K P C C president മറുപടി പറഞ്ഞേ തീരൂ. വിരല് പ്രതിപക്ഷ നേതാവിലേക്ക് ചൂണ്ടി രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇനിയിപ്പോൾ ഇതേക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാലോ തിരിച്ച് കെ പി സി സി പ്രസിഡന്റിന്റെ നേർക്ക് വിരൽ ചൂണ്ടും. കാര്യമൊക്കെ പറയേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മെല്ലെ ഒഴിഞ്ഞു മാറും. അപ്പോൾ ആരാണ് ആ വേറെ ഒരാൾ? വേറെയാണ് ഏൽപ്പിച്ചത് എന്നാണ് K P C C president പറഞ്ഞിരിക്കുന്നത്. ആ വേറെയാൾ ആരാണ് എന്ന് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം കെ പി സി സി നേതൃത്വത്തിന് ഉണ്ട്.